നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന ആ പോരാട്ടം ഇതാണ്. എലിമിനേറ്ററിലെ നമ്മുടെ സ്വന്തം പയ്യൻ സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസും മറുഭാഗത്ത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ കിങ് കോഹ്ലിയുടെ RCB തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. തോറ്റാ പുറത്താ. ഇന്നലത്തെ പ്ലേ ഓഫ് മത്സരം പോലെയല്ല, ഇന്നലെ ക്വാളിഫയറാ, തോറ്റാൽ അവർക്ക് ക്വാളിഫയർ 2-ലേക്കെങ്കിലും എത്താൻ പറ്റും. ഇവിടെ എലിമിനേറ്ററാ, തോറ്റാ പുറത്തു പോകണം. SRHനെതിരെ ക്വാളിഫയർ 2 കളിക്കാൻ ആരായിരിക്കും യോഗ്യത നേടുക? അത് RR ആണോ RCB ആണോ? റോയൽ പോരാട്ടത്തിൽ ആര് ജയിക്കും? രണ്ട് ടീമിൻ്റെയും പ്രോബിൾ 12ഉം ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജിയും ഒക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പം RCBയുടെ കാര്യത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മാക്സി കഴിഞ്ഞ കളിയിൽ നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അദ്ദേഹം വന്ന് ടീമിലേക്ക് തിരികെ എത്തി. അദ്ദേഹം ആദ്യ പന്തിൽ വിക്കറ്റ് എടുക്കുന്നു. ബാറ്റ് ചെയ്തപ്പോഴാവട്ടെ അദ്ദേഹം വെറും 5 പന്തുകളിൽ നിന്ന് വെടിക്കെട്ട് നടത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. 5 പന്തിൽ നിന്ന് 16 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. അപ്പോൾ അങ്ങനെ മികച്ച പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് വന്നു. എന്തായാലും അദ്ദേഹം ഇന്നും ആദ്യ ലെവലിൽ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കണം. പിന്നെ ഇമ്പാക്ട് പ്ലെയർ അത് രജത് പട്ടീദാറും സ്വപ്നിലും ചേർന്നുകൊണ്ടുള്ള ഒരു മാറ്റത്തിനാണ് നമ്മൾ സാധ്യത കാണുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രോബിൾ 12-ലേക്ക് പോയാൽ Virat Kohli, Faf du Plessis, Rajat Patidar, Cameron Green, Glenn Maxwell, Dinesh Karthik, Mahipal Lomror, Karan Sharma, Lockie Ferguson, Yash Dayal, Mohammed Siraj. പിന്നെ ഇമ്പാക്ട് പ്ലെയറായിട്ട് രജത് പട്ടീദാറിനെ മാറ്റി സ്വപ്നിൽ സിംഗ് വന്നേക്കും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നവരുടെ പ്രോബബിൾ 12. അല്ലെങ്കിൽ ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ നേരെ തിരിച്ചും സംഭവിക്കാം. രാജസ്ഥാൻ റോയൽസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് കുറേ പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ട്. ജോസട്ടിൻ്റെ പോക്ക് അവർക്കൊരു തിരിച്ചടിയാണ്. ഹെറ്റ്മെയറിനെ കളിപ്പിക്കണമോ അതല്ല പവലിനെ കളിപ്പിക്കണമോ എന്നൊരു ചോദ്യം ഒരു ഭാഗത്തുണ്ട്. ബർഗർ അതുപോലെ കേശവ് മഹാരാജ്, ഇതിൽ ആരെ കളിപ്പിക്കണം? കാരണം ഒരു ടീം തോറ്റ് തോറ്റ് വരുമ്പോൾ അത് കൺഫ്യൂഷനായിരിക്കും. വിജയിച്ചു വരുന്ന ടീമിന് വിന്നിങ് കോമ്പിനേഷൻ നിലനിർത്തിയാൽ മതി. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ 12-ലേക്ക് പോവുകയാണെങ്കിൽ Yashasvi Jaiswal, TKC ഇന്ന് ഓപ്പൺ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്, മാറ്റത്തിന് സാധ്യതയുണ്ട്. Then Sanju Samson, Riyan Parag, Dhruv Jurel, Shimron Hetmyer, Ashwin, Trent Boult, Avesh Khan, Sandeep Sharma, Yuzvendra Chahal. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അവരുടെ ഇമ്പാക്ട് പ്ലെയറുടെ ഒരു രൂപത്തിലേക്ക് Rovman Powell, Donovan Ferreira ഒരു അല്ലെങ്കിൽ നാന്ദ്രെ ബർഗർ ഓർ കേശവ് മഹാരാജ്. അവിടെ ആകെ കൺഫ്യൂഷനാണ്. ബാറ്റിംഗ് തകരുകയാണെങ്കിൽ, ബാറ്റ് ചെയ്യുന്ന കേട്ടോ, ആദ്യം ബാറ്റ് ചെയ്ത് ബാറ്റിംഗ് തകരുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും റോമൻ പവലിനെ അല്ലെങ്കിൽ ഡൊണോവൻ ഫെറീറയെ ഒക്കെ ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ പിന്നെ ബൗളിംഗ് സമയത്തേക്കായിരിക്കും ഇമ്പാക്ട് പ്ലെയർ വരിക. അത് നാന്ദ്രെ ബർഗറോ കേശവ് മഹാരാജോ ആവാം. അതിനുവേണ്ടി പ്ലേയിങ് ഇലവനിൽ നിന്ന് ധ്രുവ് ജുറലിനെ ആയിരിക്കും മാറ്റുക. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രോബബിൾ 12. എന്തായാലും ഇന്നത്തെ പിച്ചിൻ്റെ കാര്യം അതുപോലെ കാലാവസ്ഥയുടെ കണ്ടീഷനൊക്കെ പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട്. കാലാവസ്ഥയുടെ കണ്ടീഷനിൽ ഇന്നലത്തെ പോലെ തന്നെ വലിയ മാറ്റമൊന്നുമില്ല, നല്ല ഹോട്ടാണ്. 0% ചാൻസ് ഫോർ റെയിനാണ്. അപ്പോൾ നല്ല രൂപത്തിൽ കളി നടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം. ഒരു 40 to 45 degree Celsius ആണ് ഡേ ടെമ്പറേച്ചർ ഇപ്പോൾ അഹമ്മദാബാദിലുള്ളത്. അതേസമയം കളിയുടെ സമയമാകുമ്പോഴേക്കും 30 to 35 degree സെൽഷ്യസിലേക്ക് അത് ഡ്രോപ്പ് ചെയ്തേക്കും. പിന്നെ ഇന്നലെ ഉപയോഗിച്ച സെയിം സ്ട്രിപ്പല്ല ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ള ഒരു വ്യത്യാസം കൂടിയുണ്ട്. ഏതായാലും റൺ ഒഴുകുന്ന ഒരു പിച്ച് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.